Hey guys, welcome to my channel Lalkrishna vlogs. കഴിഞ്ഞ തവണ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ലേഡീസ് അവയർനെസ് വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ തവണ ഞാൻ ആക്ച്വലി അതേപോലൊരു കണ്ടന്റുമായിട്ടാണ് വന്നേക്കുന്നത്, ലേഡീസ് അവയർനെസ് തന്നെയാണ്. അപ്പോൾ ജിമ്മുകളിലേക്ക് എബോ ഫോർട്ടി അല്ലെങ്കിൽ എബോ തേർട്ടി ഏജിലുള്ള ലേഡീസ് അധികമായിട്ട് വരാറില്ല. വരുന്നവർ തന്നെ ഈ കാർഡിയോ ചെയ്യാനൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അവർ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാറില്ല. അവർ വെയിറ്റ് ട്രെയിനിങ് ചെയ്യാത്തതിൻ്റെ കാരണമായിട്ട് പറയുന്നത് അവർക്ക് മസിൽ വരുമെന്നാണ്. എനിക്ക് മസിൽ വന്നാലോ, എനിക്ക് ഇഷ്ടമല്ല മസിൽ വരുന്നത്, അല്ലെങ്കിൽ എൻ്റെ ബോഡി ടൈറ്റ് ആവുന്നത് എനിക്ക് ഇഷ്ടമല്ല, അങ്ങനെ പറഞ്ഞു വരുന്ന ഒരു ഭൂരിഭാഗം ലേഡീസിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് ലേഡീസിനെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളെ അവർ കാണുമ്പോൾ അവർ നമ്മളോട് ആദ്യം ചോദിക്കുന്നത് എനിക്ക് മസിൽ വരുമോ, എനിക്ക് മസിൽ വരണ്ട, എൻ്റെ ബോഡി ടോൺ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി ഒരു തെറ്റായ തെറ്റിദ്ധാരണയാണ്, വളരെ തെറ്റായ ഒരു ധാരണയാണ് ലേഡീസിനുള്ളിൽ ഈ മസിൽ വരുമോ എന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. സോ സ്റ്റേ ട്യൂൺഡ്, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നമ്മുടെ നാട്ടിൽ സ്ത്രീകളിൽ പൊതുവെ കണ്ടുവരുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അമിതമായ രോമ വളർച്ച, അവരുടെ മുഖത്തൊക്കെ നമ്മളെ ആണുങ്ങളെ പോലെ താടി മീശയൊക്കെ വളരുന്നുണ്ട്. അതേപോലെ അമിതമായ വണ്ണം വെക്കുക, പിന്നെ ഇറഗുലറായിട്ടുള്ള പീരിയഡ്സ് ഉണ്ടാവുക, ഇത് കോമൺ ആയിരിക്കുകയാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ. ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ഒരു ജീവിതശൈലി രോഗം പോലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം പി സി ഒ ഡി കൂടുന്നത് കൊണ്ടാണ്. ഈ പി സി ഒ ഡി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവും. നമ്മുടെ ഹോർമോൺസിന് ബാലൻസ് ചെയ്യാൻ കഴിയില്ല, അത് ടെസ്റ്റോ അല്പം ബൂസ്റ്റ് ആവും. അങ്ങനെ ബൂസ്റ്റ് ആകുന്നതുകൊണ്ടാണ് നമുക്ക് ഈ താടി പോലുള്ള അല്ലെങ്കിൽ രോമ വളർച്ച, അമിതവണ്ണമൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുവാണെങ്കിൽ തന്നെ ഡോക്ടർ ആദ്യം നമ്മളോട് പറയുക നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയ്ക്കാനായിരിക്കും. സോ വ്യായാമത്തിലൂടെ അല്ലെങ്കിൽ വർക്കൗട്ടിലൂടെ നമുക്ക് ബോഡി വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ പി സി ഒ ഡി ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കി നിർത്താം. അങ്ങനെ ഒഴിവാക്കി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ അമിതവണ്ണം, രോമ വളർച്ച, ഇറഗുലറായിട്ടുള്ള പീരീഡ്സ് എല്ലാം ഒഴിവാക്കാൻ സാധിക്കും. പിന്നൊരു കാര്യം പറയുവാണെങ്കിൽ മെനോപോസ് വന്നതിന് ശേഷം, അതായത് ആർത്തവം നിന്നതിന് ശേഷം, ഇപ്പോൾ എബോ ഫോർട്ടി ഫൈവ് അല്ലെങ്കിൽ എബോ ഫിഫ്റ്റി ആകുമ്പോഴത്തേക്ക് ലേഡീസിൽ ആർത്തവം എന്ന് പറയുന്ന പ്രക്രിയ നിൽക്കും. അതിനെയാണ് അതിന് ശേഷമുള്ള അവസ്ഥയാണ് മെനോപോസ് അവസ്ഥ എന്ന് പറയുന്നത്. ഈ മെനോപോസ് വന്നതിന് ശേഷം സ്ത്രീകളിൽ ഈസ്ട്രജൻ്റെ അളവ് താഴാൻ തുടങ്ങും. അങ്ങനെ താഴുമ്പം അവർക്ക് കൊളസ്ട്രോൾ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അവർക്ക് ഹാർട്ടിൻ്റെ നമ്മുടെ ഹാർട്ടിനെ സേഫാക്കി വെക്കാൻ അവർക്ക് സാധിക്കാതെ വരും. അതേപോലെ എല്ലുകളുടെ കന ബലം കുറയും. എല്ലുകൾക്ക് ബലം കൊടുക്കുന്നത് ഒരു ഈസ്ട്ര അവർ ഈ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജനാണ്. അതുപോലെ ഹാർട്ടിനെ സേഫാക്കി വെക്കുന്ന അവരുടെ ഹോർമോണായിട്ടുള്ള ഈസ്ട്രജനാണ്. അപ്പോൾ ഈസ്ട്രജൻ്റെ അളവ് മെനോപോസ് സിംറ്റം എന്ന് പറയുക അതിന്. മെനോപോസ് ആയിക്കഴിഞ്ഞാൽ അവരുടെ ബോഡിയിൽ നിന്നും ഈസ്ട്രജൻ്റെ അളവ് കുറയുകയും അതുവഴി അവരുടെ ഹാർട്ടിൻ്റെ സേഫ്റ്റി കുറച്ച് നഷ്ടപ്പെടുകയും എല്ലിൻ്റെ സേഫ്റ്റി നഷ്ടപ്പെടുകയും മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് കാലും കൈയൊക്കെ ഒടിയാനുള്ള അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വ്യായാമത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരുടെ കൊളസ്ട്രോൾ ലെവൽ ബാലൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് അവരുടെ ഹാർട്ട് ഡിസീസ് ഒരു പരിധി വരെ ഒഴിവാക്കാൻ പറ്റും. അതേപോലെ വെയിറ്റ് ട്രെയിനിങ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാലിലും കയ്യിലും ഉള്ള മസിൽ സ്ട്രെങ്ത് ആവുന്നത് വഴി അവരുടെ എല്ലിനും ബോ അവരുടെ എല്ലാ ബോൺസിനും കുറച്ച് സ്ട്രെങ്ത് കൂടും. സോ അവരൊന്ന് മറിഞ്ഞു വീണാൽ പെട്ടെന്ന് കയ്യും കാലും ഒടിയാനുള്ള ആ സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ആ, പിന്നെ മെനോപോസിന് മുൻപ്, അതായത് ആർത്തവ സൈക്കിൾ, it's A cycle. അപ്പോൾ അതിന് മുൻപ് ഉള്ള സ്ത്രീകൾക്ക് വർക്കൗട്ട് ചെയ്താലുള്ള ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഞാനത് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് ചെ- അങ്ങനെ നമ്മൾ വ്യായാമം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കി മാറ്റാൻ സാധിക്കും. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്താൽ മസിൽ വെക്കും എന്നുള്ള തെറ്റായ ധാരണ നിങ്ങൾ ഒഴിവാക്കി കളയുക. എല്ലാവരും വർക്കൗട്ട് ചെയ്യുക, ആരോഗ്യവാന്മാരും ആരോഗ്യവതികളായിട്ടും ഇരിക്കുക. ആ, പുതിയ പഠനങ്ങൾ വെച്ചിട്ട് തേർട്ടി പെർസെൻറ്റേജ് വരെ മരണനിരക്കിൽ കുറവ് വന്നിട്ടുണ്ട് വർക്കൗട്ട് ചെയ്യുന്നവരിൽ. തേർട്ടി പെർസെൻറ്റേജ് വരെ ഹാർട്ട് ഡിസീസ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. Thirty above thirty percentage cholesterol വരാനുള്ള സാധ്യത കുറവാണ്. എബോവ് തേർട്ടി പെർസെൻറ്റേജ് നമ്മുടെ ബോൺസ് ബ്രേക്ക് ആവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായി വ്യായാമം ചെയ്യുക, കൃത്യമായി ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ stay tuned. Thank you so much for watching. Signing off, Lal Krishna.